കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ AITUC സംസ്ഥാന സമ്മേളനം 19 മുതൽ 21 വരെ ആലപ്പുഴയിൽ നടക്കും. 19-ന് വൈകിട്ട് 4-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് വിളംബര ജാഥ തുടങ്ങും. EMS സ്റ്റേഡിയത്തിലാണ് സമാപനം. പൊതുസമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ AITUCയുടെ സംസ്ഥാന സമ്മേളനം 19 മുതൽ 21 വരെ ആലപ്പുഴയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
22-ാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം 19 മുതൽ 21 വരെ ആലപ്പുഴയിൽ നടക്കുകയാണ്. 2025 ആകുമ്പോൾ വർക്കേഴ്സ് ഫെഡറേഷൻ രൂപം കൊണ്ടതിൻ്റെ 50-ാം വാർഷികമാണ്. 14 ജില്ലകളിലും അതുപോലെ തന്നെ ഡിവിഷനുകളിലും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. 3 ദിവസം നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട ഒട്ടനേകം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, അതിനകത്ത് സ്വകാര്യവൽക്കരണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നിയമം കൊണ്ടുവരികയുണ്ടായി. ഇപ്പോഴും നടക്കുന്ന കർഷക സമരത്തിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം വൈദ്യുതി ബില്ല് 2003 റദ്ദാക്കുക എന്നുള്ളതാണ്. അതിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ നിലവിൽ കർഷകർക്കുമെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ, പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ലഭ്യമാകുന്ന സബ്സിഡി, അതെല്ലാം ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വൈദ്യുതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. പൊതുമേഖലയിലുള്ള സ്ഥാപനം പ്രത്യേകിച്ച് കോർപ്പറേറ്റുകൾക്ക് കൈമാറുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫെഡറേഷൻ അന്നു മുതൽ ഇതിനെതിരെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യവ്യാപകമായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരം ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് തുടരുന്നുണ്ട്. ട്രേഡ് യൂണിയനുകൾ യോജിച്ച് നടത്തിയ സമരത്തിലും ഇതൊരു പ്രധാന മുദ്രാവാക്യമായിരുന്നു. ഇപ്പോൾ ഡൽഹിയിൽ കർഷകർ നടത്തുന്ന സമരത്തിലും വൈദ്യുതി നിയമം റദ്ദാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. Kerala ത്തിൽ ആ നിയമം നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്, പ്രത്യേകിച്ച് LDF government വളരെ മെച്ചപ്പെട്ടൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം വൈദ്യുതി മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന സ്വകാര്യവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെതിരെയുള്ള ക്യാമ്പയിൻ, അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങൾ, അതെല്ലാം ഈ സമ്മേളനം പ്ലാൻ ചെയ്യും. 19-ാം തീയതി CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. 20-ാം തീയതി AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീമാൻ K Krishnankutty, revenue മന്ത്രി K Rajan, കൃഷിമന്ത്രി P Prasad, ഭക്ഷ്യമന്ത്രി GR Anil, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി തുടങ്ങിയവർ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഓഫീസേഴ്സ് ഫെഡറേഷന്റെയും അതുപോലെ തന്നെ വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതാക്കളെല്ലാം ഈ വിവിധ സമ്മേളനങ്ങളിലായി അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്.
19-ന് വൈകിട്ട് 4 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് വിളംബര ജാഥ തുടങ്ങും. ഇഎംഎസ് സ്റ്റേഡിയത്തിലാണ് സമാപനം. പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. 20-ാം തീയതി രാവിലെ 10:30 മണിക്ക് AITUC general secretary K P Rajendran പ്രതിനിധി സമ്മേളനവും വൈകിട്ട് 3 മണിക്ക് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി സെമിനാറും ഉദ്ഘാടനം ചെയ്യും. റവന്യൂ മന്ത്രി കെ രാജൻ മോഡറേറ്ററാകും. വൈകിട്ട് 6 മണിക്ക് സാംസ്കാരിക സന്ധ്യ നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. 21-ന് രാവിലെ 9 മണിക്ക് KSEB ചെയർമാൻ ബിജു പ്രഭാകർ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T J Angelos, general convener A M Shiraz, AITUC ജില്ലാ സെക്രട്ടറി ടി ബി മധു തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.